എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Plus two revaluation result 2024 result ഉടൻ പ്രസിദ്ധീകരിച്ചേക്കും. ഈ മാസം അവസാനത്തോടെ അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യ വാരത്തിൽ പ്രസിദ്ധീകരിക്കും. Date time conformed ആയോ എന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ഒന്ന് ലൈക്കും കൂടി ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വന്നതിന് മുമ്പായി നമ്മുടെ ചാനൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളുടെ മാക്സിമം സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. Plus two revaluation result 2024 result ഉടൻ പ്രസിദ്ധീകരിക്കും. ഈ മാസം അവസാനത്തോടെ അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യ വാരത്തിൽ തന്നെ ഉണ്ടാകുമെന്നാണ് DHSEയിൽ നിന്നും നമുക്കിപ്പോൾ അറിയിപ്പുകൾ ലഭിക്കുന്നത്. SLC revaluation result കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചു. അപ്പോൾ ആ റീവാലുവേഷൻ, പ്ലസ് ടുവിന്റെ റീവാലുവേഷൻ റിസൾട്ട് കാത്തിരിക്കുന്ന നിരവധി വിദ്യാർത്ഥികളുണ്ട്. ഒരു വിഷയത്തിനും ഒരു മാർക്കും രണ്ട് മാർക്കും ഒക്കെ പോയത് കാരണം അഡ്മിഷൻ പോലും തടസ്സപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. പ്രിയ വിദ്യാർത്ഥി, വിദ്യാർത്ഥിനി, നിങ്ങളുടെ വേദന എനിക്ക് മനസ്സിലാകും. കാരണം ഒരു വിഷയത്തിന് ഒരു മാർക്കൊക്കെ പോയത് കാരണം പ്ലസ് ടു ഫെയിലായെന്ന ഒറ്റ കാരണത്താൽ, ആ രണ്ട് മാർക്ക് അല്ലെങ്കിൽ ഒരു മാർക്ക് പോയെന്നുള്ള ഒറ്റ കാരണത്താൽ പ്ലസ് ടു ഫെയിലായി കിടക്കുന്ന പ്രിയ വിദ്യാർത്ഥി, വിദ്യാർത്ഥിനി, നിങ്ങളുടെ വിഷമം എനിക്ക് മനസ്സിലാകും. എന്താണ്, പ്ലസ് ടു റീവാലുവേഷൻ റിസൾട്ട് വന്നിട്ട് വേണം അഡ്മിഷൻ കൊടുക്കാൻ. പല യൂണിവേഴ്സിറ്റികളും ഡിഗ്രി ഉൾപ്പെടെയുള്ള ഡിഗ്രി, പോളിടെക്നിക് എന്നിങ്ങനെയുള്ള നിരവധി മേഖലകൾ അഡ്മിഷൻ വിളിച്ചു കഴിഞ്ഞു. BSc nursing വിളിച്ചു, എല്ലാത്തിനും തന്നെ അഡ്മിഷൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ റീവാലുവേഷൻ റിസൾട്ട് കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ മാസം അവസാനത്തോടെ അടുത്ത മാസം ആദ്യ വാരത്തിൽ തന്നെ റിസൾട്ട് ഉണ്ടാകും. ഏതായാലും അധികം റിസൾട്ട് വൈകില്ല. കാരണം എന്താണ്, അധികം റിസൾട്ട് വൈകില്ല. ഏതായാലും ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിന്റെ അത്രയൊന്നും വൈകി പോകില്ല. ഏതായാലും അതിന് മുമ്പ് തന്നെ എന്തായാലും തന്നെ പ്ലസ് ടു റീവാലുവേഷൻ റിസൾട്ട് ഉണ്ടാകും എന്നുള്ളത് conformed ആണ്. DHSE വിളിക്കുമ്പോൾ നമുക്കത് തന്നെയാണ് അറിയാൻ പറ്റുന്നത്. Date time ഉം ഇതുവരെ വന്നിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, SLC revaluation result രാത്രിയോടെയാണ് വന്നത്. ഇതും ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയായിരിക്കും വരിക. Date ടൈമൊന്നും കാണില്ല. പക്ഷേ നമ്മുടെ ചാനലിൽ പ്രീമിയർ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Notification on please. Premier വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ്, റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന മുറയ്ക്ക് തന്നെ വിദ്യാർത്ഥികളിലേക്ക് പബ്ലിക്കായി എത്തിക്കും. അപ്പോൾ കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. പുതിയ വീഡിയോ കാണാം. അതുവരേക്കും bye. My name is Scaria, the founder of Scaria 4tech, the best career guidance. Thanks for watching.